അമേരിക്കൻ പ്രസിഡന്റ് Donald Trumpിനും വൈസ് പ്രസിഡന്റ് JD Vanceനും വധഭീഷണിയുമായി ഇസ്ലാമിക ഭീകരൻ Saad bin Atef al-Awlaki. ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഭീഷണിക്ക് കാരണം അമേരിക്ക നൽകുന്ന ശക്തമായ പിന്തുണയാണെന്നും ട്രംപിനെയും JD Vanceനെയും വധിക്കുകയാണെങ്കിൽ ഇസ്രയേലിനെ ഇല്ലാതാക്കാമെന്നുമാണ് ഭീകരന്റെ വാക്കുകൾ. യമൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയിലെ നേതാവാണ് വധഭീഷണിയുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്.
അമേരിക്കൻ പ്രസിഡന്റ് Donald Trumpിനെയും വൈസ് പ്രസിഡന്റ് JD Vanceനെയും വധിക്കണമെന്ന് ആഹ്വാനം ചെയ്തുള്ള വീഡിയോയാണ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഇൻസൈറ്റിംഗ് the believers എന്ന തലക്കെട്ടോടെ പ്രചരിക്കുന്ന 34 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയാണിത്. അമേരിക്കയിലെ ഇസ്ലാം മതവിശ്വാസികൾ പ്രതികാരം ചെയ്യണമെന്ന് ഭീകരൻ Saad bin Atef al-Awlaki ആവശ്യപ്പെടുന്നുണ്ട്. അവിശ്വാസികളായ അമേരിക്കക്കാരെ ആക്രമിക്കാനും സാദ് ബിൻ ആഹ്വാനം ചെയ്യുന്നു. President Trump, vice president JD Vance, Marco Rubio, Elon Musk തുടങ്ങിയവരെയും അവരുടെ കുടുംബത്തെയും ഇല്ലാതാക്കണമെന്നാണ് ആഹ്വാനം. ഇവരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളുകളെയും വധിക്കണമെന്നും ഭീകരൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്.
والذين بلغ تعدادهم 4.5 مليون مسلما في أمريكا وحدها. نقول لهم جميعا: الثأر الثأر، لا تشاوروا أحدا في قتل الأمريكان الكفرة، ولتكن همتكم كبيرة وقائمة استهدافاتكم مؤثرة، فدونكم عتاة الأرض وأكابر مجرميها، فهذا ترامب ونائبه، وهذا مستشاره وداعمه ماليا وإداريا وتقنيا إيلون ماسك، وهذان وزيرا خارجيته ودفاعه، وأهلوهم أجمعين، وكل من يمت لساسة البيت الأبيض بصلة أو قرابة.
ഗാസയിലെ ജനങ്ങളെ ആക്രമിച്ചവരോട് ഒരു കാരുണ്യവും കാണിക്കരുത്. ജൂതന്മാരെ ഇല്ലാതാക്കണമെന്നും ഒരു തരി മണ്ണുപോലും അവർക്ക് വിട്ടുനൽകരുതെന്നും സാദ് ബിൻ പറയുന്നു. ഗാസ ബോംബിട്ട് തകർത്തവരോട് പ്രതികാരം ചെയ്യണം. ഗാസയിലെ ജനങ്ങളെ എപ്രകാരം കൊന്നൊടുക്കിയോ അതുപോലെ ട്രംപ് ഉൾപ്പെടെ ഉന്നതരെ വധിക്കണമെന്ന് ഭീകരൻ ആവശ്യപ്പെടുന്നു. അറേബ്യൻ പെനിൻസുലയിലെ അൽ-ഖ്വായ്ദയുടെ നേതാവായി 2024-ലാണ് സാദ് ബിൻ ചുമതലയേറ്റത്. യമനിലെ ഹൂതി ആക്രമണങ്ങൾക്കും വർദ്ധിച്ചുവരുന്ന കലാപങ്ങൾക്കും പ്രധാന കാരണം അൽ ഖ്വായ്ദയാണെന്നാണ് വിദഗ്ധരുടെ കണ്ടെത്തൽ. ന്യൂസ് ഡെസ്ക് ജനം.